മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചങ്ങനാശ്ശേരിയിൽ റോഡ് ഷോ നടത്തി. I N T U C Changanassery market മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച road show Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചങ്ങനാശ്ശേരിയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. I N T U C Changanassery market മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റോഡ് ഷോ നടത്തിയത്. Road show Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു.
എന്നേക്കാൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ചെറുപ്പം മുതൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹം അദ്ദേഹം ആദ്യം കടന്നു വരുമ്പോൾ എന്റെ പിതാവ് കൈപിടിച്ചാണ് ബാലകൃഷ്ണനോട് ഏൽപ്പിച്ചതാണ് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്.
കൊടിതോരണങ്ങളാൽ അലങ്കൃതമായ തെരുവിലൂടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥിയും ചാണ്ടിയുമ്മനും സഞ്ചരിച്ചത്. ചങ്ങനാശ്ശേരി ഉൾപ്പെടുന്ന മാവേലിക്കര മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രിയെ ലഭിക്കാൻ പോകുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ചാണ്ടിയുമ്മൻ പറഞ്ഞു. റോഡ് ഷോയ്ക്ക് ശേഷം പായിപ്പാട്, തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. ചെങ് ചങ്ങനാശ്ശേരി നാലുകോടിയിലെ റെയിൽവേ പാലം നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് സ്വീകരണ സമ്മേളനത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. മേൽപ്പാലത്തിന്റെ ആവശ്യകത റെയിൽവേ മന്ത്രാലയത്തെ ബോധ്യപ്പെടുത്തി അനുമതി വാങ്ങിക്കുകയും ഇതിനുള്ള ഫണ്ട് അനുവദിപ്പിക്കുകയും ചെയ്യുന്നത് എം പി എന്ന നിലയിൽ തന്റെ കടമയാണ്. അത് താൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. എന്നാൽ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവും ഇതിനുവേണ്ട ഏറ്റെടുക്കലും നടത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇതിലുള്ള വീഴ്ചയാണ് പദ്ധതി നീണ്ടുപോകാൻ കാരണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് കുറ്റപ്പെടുത്തി. വേളാങ്കണ്ണി, തിരുപ്പതി, ഗുരുവായൂർ, പാലക്കാട് എന്നിവിടങ്ങളിലേക്ക് പുതിയ ട്രെയിനുകളും ഗരീബ് രഥ്, കൊച്ചുവേളി നിസാമുദ്ദീൻ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ചങ്ങനാശ്ശേരിയിൽ സ്റ്റോപ്പും അനുവദിപ്പിക്കാനും തന്റെ പ്രവർത്തന കാലയളവിൽ കഴിഞ്ഞിട്ടുള്ളതായി സ്ഥാനാർത്ഥി പറഞ്ഞു. പായിപ്പാട് നിന്ന് ആരംഭിച്ച പര്യടനത്തിന് ഇരുപതോളം കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. തൃക്കൊടിത്താനം പഞ്ചായത്തിലെ പീടികപ്പടിയിൽ പര്യടനം സമാപിച്ചു. യുഡിഎഫ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. C D net news, Mavelikkara.